ഫുൾ ഓണില് ഉറപ്പ് മുടക്കാന്നുള്ള അടിപൊളി ഇസൂസാണ് എടുക്കുന്നത്. 5 സീറ്റ് വണ്ടിയാണ്, ബാക്കില് കൊട്ടിണ്ടല്ലോ അല്ലേ?
അതെ, ഇത് 2019 മോഡൽ.
അതാണ്. എങ്ങനെ മോളിലുണ്ട്?
ലോൺ നമുക്ക് 2 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
3.5 2 ലക്ഷം ലോൺ കയറും.
ലോൺ ചെയ്യാം.
അപ്പൊ 1.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ ഇറക്കാത്ത 7 സീറ്റ് വണ്ടി അല്ലേ?
അത് നല്ല ഓഫർ പ്രൈസുള്ള വണ്ടിയാണ്.
ഓഫർ വരിയിലല്ല അടിപൊളി ബ്രസലെ, അത് മഞ്ഞക്കിളില്ലേ?
മഞ്ഞ.
എങ്ങനെ മോളിലിരുന്നാലേ?
2019 മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ആ, 19 ഫുൾ ഓപ്ഷൻ ആണ്.
ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്താ വെച്ചാൽ ആകെ 84,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കൂടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടാതെ മറിച്ചതോ?
ജെനുവൻ കിലോമീറ്റർ ആണ്. സർവീസ് ചാർജ് ഉണ്ട്.
ആ, കമ്പനി ഹിസ്റ്ററിയുള്ള നല്ല അടിപൊളി ഇന്നോവ വണ്ടി കിടക്കണ്ടല്ലേ?
3.90ആണ്, 90,000 റുപ്യ.
3,90,000. 3.90 എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്ക് 3 മുതൽ 3.5 വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്.
ആ, മാക്സിമം ലോൺ കയറും അല്ലേ?
ഇത് 2,10,000 ആണ്. ഇപ്പൊ പേപ്പർ എടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ച ആവണുള്ളൂ കേട്ടോ. പുതിയ പേപ്പറാണ്.
ആ, ഫുൾ പേപ്പർ ഇത് കാറ്റ് കഴിഞ്ഞാണല്ലോ അല്ലേ?
ആ, നമുക്ക് അടിച്ചു കൊടുക്കാം.
അടിച്ച് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
ചോദിക്കണത് 2,90,000 റുപ്യാണ്.
2.90 എന്തായാലും കുറച്ച് കൊടുക്കും.
2.90 നെഗോഷ്യബിൾ ആണ്. നമുക്ക് 2 ലക്ഷം വരെ ലോൺ കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോൺ കയറും. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള KS കാർസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാണ് സെക്കൻഡ് പാർട്ടിൽ ഉൾപ്പെടുന്നത്. മേജർ ആക്സിഡന്റ് പ്ലോട്ടിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. നമ്മളെ ഉള്ളത് മുസഫിറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? സാറല്ലേ?
പിന്നല്ല, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാണ് സ്ഥലമാണ്.
ലൊക്കേഷൻ വരുന്നേ? ആ, തറയിട്ടാലാണ്, കുമ്മിണിപ്പറമ്പാണ് നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
തറയിട്ടാൽ നമ്മൾ ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ട രണ്ട് ലിങ്ക് വരും.
ആ,
ഫസ്റ്റ് ലിങ്ക് കയറി നമ്മൾ മൊത്തം വണ്ടി ഡീറ്റെയിൽസ് ഉണ്ട്.
ഫുൾ ഡീറ്റെയിൽസും കിട്ടും, ലോണും കാര്യങ്ങളൊക്കെ കിട്ടും.
ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. എല്ലാ ഡീറ്റെയിൽസും വരുന്നുണ്ട്.
ആ,
സെക്കൻഡ് ലിങ്കിൽ കയറിയാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
കിട്ടും. ആ, അപ്പൊ അതിലടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞാൽ സെറ്റപ്പിൽ എത്താലല്ലേ?
ആ അതെ, നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട ഒരാളെ കൊണ്ടുവന്ന് മാക്സിമം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക എല്ലാ വണ്ടിയും.
വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ട് നിങ്ങൾ വരണം, അത് നിർബന്ധമാണ്. എടുക്കുക. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട്, നമ്മൾ നിങ്ങൾ ആര് കാണാത്തും വർഷാപ്പേര് കാണാം, അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടോ.
ആ യെസ്.
അത് കൊടുന്ന് എടുക്കൽ നിങ്ങളൊരു ഉത്തരവാദിത്തമാണല്ലോ അല്ലേ?
ആ അതെ, സ്റ്റാർട്ടിങ് 65 മുതൽ സ്റ്റാർട്ടിങ് വണ്ടികളുണ്ട്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ്
65,000 മുതലാണ് തുടങ്ങുന്നുണ്ട്. അൾട്ടോൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
ആൾട്ട് 70,000 റുപ്യൊക്കെ ഉണ്ട്.
70,000 റുപ്യൊക്കെ ഉണ്ട്, 50,000 റുപ്യൊക്കെ ഉണ്ട്, നാനോളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ നാനുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്.
ഒക്കെ കൊടുക്കാമല്ലേ? പിന്നെ ആ 7 സീറ്റ് വണ്ടികളൊക്കെ ചെറിയ പൈസ കിട്ടും. അതേമാതിരി 2.60 2.70-നൊക്കെ നമുക്ക് നല്ല ബൊലേറോളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ബൊലേറോ, ബെൻസ്, ഇസുസു, പോളോ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഓ, ബെൻസുകളൊക്കെ 2.90-നൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാം
ഓട്ടോമാറ്റിക്കിൻ്റെ കളക്ഷനെല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഫുൾ ഓൺ നല്ല അടിപൊളി എക്സ്യൂകൾ കുറെ ഉണ്ട് കേട്ടോ.
യെസ്.
ഒക്കെ വീഡിയോയിൽ കാണാം.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിർ, അപ്പൊ നമ്മളാ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി ഫുൾ ഇന്നോവ ചാകരല്ലേ?
ഇന്നോവ ഉണ്ട്.
ഇവിടുന്ന് പക്ഷേ നാലഞ്ചെണ്ണം ഉണ്ട്.
യെസ്,
അപ്പോ ആദ്യം ഈ ഇന്നോവ ആയിക്കോട്ടെ അല്ലേ? KL 10 റീവണ്ടിയാ, ഒറിജിനൽ കേരള വണ്ടി, മലപ്പുറം വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. ആ അതെ, ഇത് 2015 മോഡൽ വണ്ടിയാണ്.
എങ്ങനെ മോളിലിരുന്നാലേ? 15 മോളിലാണ്. 4004 നമ്പർ വരുന്നില്ല.
ഇന്നോവൻ്റെ ഒക്കെ ലാസ്റ്റ് ടൈമുള്ള വണ്ടികളാണ്.
ഈ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി വി ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ.
വി ആണ് ഓപ്ഷന്.
ആ,
പക്ഷെ സെറ്റിന്റെ അളവിലൊക്കെ ചെയ്തല്ലോ.
ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്താ വെച്ചാൽ ആകെ 84,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കൂടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടാതെ മറിച്ചതോ?
ജെനുവൻ കിലോമീറ്റർ ആണ്. സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ആ കമ്പനി ഹിസ്റ്ററിയുള്ള നല്ല അടിപൊളി ഇന്നോവ വണ്ടി കിടക്കണ്ടല്ലേ?
സീറ്റൊക്കെ അടിപൊളി സീറ്റ് ചെയ്തിട്ടുണ്ട്.
തൈ സപ്പോർട്ട് കാര്യങ്ങൾ ബക്കറ്റുമാരൊക്കെ ചെയ്ത വണ്ടി, ആൻഡ്രോയിഡ് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉഷാറാക്കി വണ്ടി അല്ലേ?
എല്ലാം കൊണ്ടും ഫുൾ പക്ക നീറ്റ് വണ്ടിയാണ്.
പക്ക നീറ്റ് കണ്ടീഷൻ വണ്ടി.
യെസ്.
8 സീറ്റ് വണ്ടി വരുന്നില്ലേ?
ആ,
എത്ര വണ്ടിയാണ്? 84?
84 വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. അപ്പോ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ? അലുവിലൊക്കെ സെറ്റിന്റെ ചെയ്തുകൊണ്ട്
ആ, അതെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
റീപ്ലേസ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഗ്യാരണ്ടി വണ്ടിയില്ലേ? അത് ഒറിജിനൽ മലപ്പുറം വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി.
ആ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇതിന് ആസ്കിംഗ് പ്രൈസ് 12 ലക്ഷം റുപ്യാണ്.
12 ലക്ഷമാണ്. എത്ര മോഡലാണ്?
12 ലക്ഷം, 2015.
15 മോഡലിന് 12 ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും,
നമുക്ക് കുറച്ച് കൊടുക്കാം. നമുക്ക് 10 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ.
കയറും.
ആ, വണ്ടിക്ക് കൊടുക്കാം.
2 ലക്ഷം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം. ഇതിപ്പോ ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 10 പ്രതീക്ഷിച്ചാൽ മതി.
ആ 10 12 ലെവൽ തന്നെ. സാധാ ഇന്നോവന്റെ മൈലേജ് നമ്മൾ പറഞ്ഞോളൂ അല്ലേ?
നല്ലൊരു പ്രതീക്ഷ. ആ,
മാക്സിമം ലോൺ ആണല്ലേ?
വണ്ടി എടുക്കുന്ന പാർട്ടിക്ക് ഒന്നും എടുക്കാറില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതാണ്. വന്ന് ഓടിച്ചോക്കെ ചെക്ക് ചെയ്ത വണ്ടി എന്തായാലും എടുക്കും.
ആ, ഇപ്പൊ ലാസ്റ്റ് സർവീസ് 79-ൽ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അത് നമ്മൾ പറയാനുള്ളത് അല്ലേ? കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ, ശരി.
ഹിസ്റ്ററി ഉണ്ടായോണ്ട് ചെക്ക് ചെയ്ത് തരാൻ കഴിയാലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും ഇന്നോവയാണല്ലോ.
ഇത് 2012 മുകളിൽ 8 സീറ്റ് വണ്ടിയാണ്.
12 ആണ്, 8 സീറ്റ് ആണ്, തിരൂരാണ് അല്ലേ?
ആ, അതെ.
KL 85. ഇത് ഓപ്ഷൻ വരുന്നത് G4 ആണ് അല്ലേ?
ഇത് G4 ആണ് കേട്ടോ. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ 6 ലാക്ക് എന്ന് കൊടുക്കാം നമുക്ക്.
ഓഫർ വിലയില് 6 ലക്ഷം രൂപ കൊടുക്കാം.
ആ, അതെ.
ഇതെത്ര ഓടിക്കണമെന്നല്ല അങ്ങനെയാണെങ്കിൽ?
1.49 ഓട്ടിയാണ്.
ഓടിക്കണോ?
ഫോർത്ത് ഓണർഷിപ്പാണ്.
ഫോർത്തിലാണ് നിലവിലുള്ളത് അല്ലേ?
ഇന്റർകൂളർ ആട്ടോ.
ഇന്റർകൂളർ ആണ്, റീവണ്ടിയാണ്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, അതെ.
8 സീറ്റ് വണ്ടിയല്ലേ?
ആ, അതെ.
ഒക്കെ 8 സീറ്റ് വണ്ടിയാണ്. ഇതിന് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ?
പിന്നെ ഗ്ലാസ് മാറിയിട്ടില്ല, വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ക്ലാസ് പറയണോ? വേറെ മേജർ കാര്യങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ മേജറൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇതിന് ചോദിക്കുന്നത് 6 ലക്ഷം റുപ്യാണ്. നമുക്കൊരു 5-5.5 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
മാക്സിമം കയറും.
അതെ,
വെറും 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം, നോക്കാം. യെസ്.
വെറും 50,000 മുടക്കിൽ ഇന്നോവ, ഈ അത് 8 സീറ്റ് ഇന്നോവ അല്ലേ?
ആ ആ
നല്ല പ്രൊഫൈൽ ആണെങ്കിലല്ലേ 12-ാം ലെവലിലെ മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
ആ, അതെ, കിട്ടും, മൈലേജ് കിട്ടേണ്ടതാണ്. ആ,
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ ആണല്ലോ.
ഇതും 12 തന്നെയാണ്.
12 മോളന്നെ.
ആ, അതെ.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് G4 തന്നെയാണ്, എയർ ബാഗ് വരും കേട്ടോ.
വി ആണ്, G4?
അതെ.
G4 ആണ്. 2000 രൂപ കയറും.
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.60 ഓടിയിട്ടുണ്ട്. ഫോർത്ത് ഓണർഷിപ്പ് തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ.
1.60 ഓടിക്കണോ?
ആ,
ഫോർത്ത് ഓണർഷിപ്പ് ആണ്, റീവണ്ടിയാണ്.
അതെ.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
വൃത്തിയുള്ള ഉഷാർ വണ്ടിയാണ്. 2 എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 6,70,000 കേട്ടോ.
6.70.
6.70.
7 സീറ്റ് വണ്ടിക്ക് അല്ലേ?
7 സീറ്റ്.
എന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
ആ,
ലോൺ നമുക്ക് 5 to 5.5 വരെ ചെയ്യാം കേട്ടോ.
മാക്സിമം ലോണും കയറും.
ലോൺ ചെയ്യാം.
ആ, എന്തായാലും ഒരു 10-70 റുപ്യ, 1 ലക്ഷം വേണ്ടി വരും അല്ലേ?
ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ധൈര്യമായിട്ട് ഇറക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ 12-ാം ലെവലിൽ മൈലേജിൽ കിട്ടുമല്ലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ വേണല്ലോ.
ഇത് 2007 മോഡലാണ്.
ആ,
നമുക്കൊരു 3.5 ലക്ഷം റുപ്യ കൊടുക്കാം കേട്ടോ.
3.5 ലക്ഷം റുപ്യക്ക് 7 മോളിൽ ഇന്നോവ. എത്ര പേപ്പർ ഉണ്ട്?
ടൈപ്പ് 4 ചെയ്ത വണ്ടിയാണ്. 2027 പേപ്പറുണ്ട്.
27 പേപ്പർ ഉണ്ട്. അലവില് കാര്യങ്ങളുണ്ട്. ടൈപ്പ് 4 കൺവേർട്ട് ചെയ്തോണ്ട് അല്ലേ? 27 പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
27 പേപ്പറുണ്ട്. ഇതും G4 തന്നെ കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇതിൽ രണ്ട് ചില്ലറ കാണുന്നുണ്ട്.
ആ, അത് മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ, അതെ, പഴയ വണ്ടികളല്ലേ.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ അത്?
അലവിലുണ്ട്.
ആ
സീറ്റ് അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, 7 സീറ്റ് വണ്ടില്ലേ?
ഇല്ലല്ല,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട പറഞ്ഞേ?
ഇതിന് 3.5 റുപ്യാണ്.
3.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, അതെ,
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ലോൺ കയറുന്നാല്
ലോൺ നമുക്ക് 2 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
3.5 2 ലക്ഷം ലോൺ കയറും.
ലോൺ ചെയ്യാം.
അപ്പൊ 1.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ ഇറക്കാത്ത 7 സീറ്റ് വണ്ടില്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
നിലവിലുണ്ട്.
ഇന്റർ കൂളറാണ്.
അല്ല, സാധാ.
അല്ല, സാധാരണ ഇത് ഒറിജിനൽ കേരള അല്ലല്ലോ, റീ നമ്പർ തന്നെയാണ്.
സാധാ അല്ല, നമ്പർ ഏതാ? ഓക്കെ, അല്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
പണികളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ലല്ലോ അല്ലേ? 12-ാം ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജ്
അടുത്ത വണ്ടി അല്ല അടിപൊളി നിസാന്റെ ടെറാനാണല്ലോ.
ടെറാനോ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. XV ആണ് കേട്ടോ.
XV എത്ര മോഡലുണ്ട്?
2014 മോഡൽ.
14 മോഡല് കോഴിക്കോടുകാരനാണ് അല്ലേ?
ആ, അല്ല, ഒറിജിനൽ കേരള.
റീവണ്ടി അല്ലല്ലോ, കേരള വണ്ടി തന്നെയാണ് അല്ലേ?
ഇത് 110 PS ആണ് കേട്ടോ.
110 BS.
ആ,
ഓക്കെ, എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് 1.13 ഓടിയാണ്.
ഓടിക്കുന്നുണ്ട്.
ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് അല്ലേ?
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് ചോദിക്കുന്ന വില 3.90 ആണ്. 90,000 റുപ്യ.
3,90,000. 3.90-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്ക് 3 മുതൽ 3.5 വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്.
ആ, മാക്സിമം ലോൺ കയറും അല്ലേ?
ആ, അതെ.
ഓക്കെ, ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 18 കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് കിട്ടും കേട്ടോ.
എന്തായാലും മൈലേജും കിട്ടും.
ആ,
അടുത്ത വണ്ടി വീണ്ടും ഒരു ഡസ്റ്റർ ആണല്ലേ?
ഇത് 2012 മോഡല് 85 ആണ് കേട്ടോ.
ചോപ്പാണല്ലേ? ആ, 12 മോളില് 85 ആണല്ലേ?
85 ആണ്.
നല്ല അടിപൊളി വൃത്തിയുള്ളൊരു ചോപ്പിലെ ഓപ്ഷൻ വരുന്നുണ്ട്.
RXL ആണ് ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ 1.33 ഓടിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഓണർഷിപ്പാണ് കേട്ടോ.
1.33 ഓടിക്കണു.
ആ
അഞ്ചാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ആ, അതെ.
ഓക്കെ, റീപ്ലേസുകളുണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മെക്കാനിക്കൽ നല്ല ഫിറ്റാണ് കേട്ടോ. പൊടിക്കാൻ നല്ല ഉഷാറാണ്.
ഉഷാറാണ്. മെക്കാനിക്, എഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
ആ, അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
യെസ്.
സീറ്റർ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് ചോദിക്കണ വില 3,30,000 റുപ്യ കേട്ടോ.
ആ, 3,30,000 ചോദിക്കുന്നുണ്ട്. ചെറിയ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിക്ക്.
2.5 ലക്ഷം നമുക്ക് ഫിനാൻസും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
പിന്നെ 18 കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
ആ ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
വേറെ പണി കാര്യങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. യെസ്.
അതേമാതിരി നല്ല അടിപൊളി ബ്രസ് ഉണ്ടല്ലോ, മഞ്ഞക്കിളി.
നല്ല ഓഫർ പ്രൈസുള്ള വണ്ടിയാണ്.
ഓഫർ വരിയിലുള്ള അടിപൊളി ബ്രസ്സല്ലേ, അത് മഞ്ഞക്കിളി അല്ലേ?
മഞ്ഞ.
എങ്ങനെ മോഡലായിരുന്നാലേ?
2019 മോഡല് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ആ, 19 ഫുൾ ഓപ്ഷൻ ആണ്.
ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ.
Option ZXI, ആ ZD ആണ് അല്ലേ?
ZD. അതെ.
ഓക്കെ. എത്ര ഓടിക്കണമെന്നാലേ?
ഇതാകെ 53 ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അത് ഓടിയിട്ടുള്ളൂ.
ആ, ഇസ്റ്ററൊക്കെ ഉണ്ടാവും. അപ്പൊ കറക്റ്റ് പ്രോപ്പർ ഇസ്റ്ററുള്ള വണ്ടി അല്ലേ?
ഇഷ്ടമൊക്കെ ഉള്ളതാണ്. യെസ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
നമ്മൾ ചോദിക്കുന്നത് 9 ലക്ഷം റുപ്യാണ്.
9 ലക്ഷം
8.5 ലക്ഷം വരെ ഫിനാൻസിങ് ചെയ്യാൻ പറ്റും വണ്ടി കേട്ടോ.
കയറും.
കാരണം 9 9
9.5 അല്ലേ? 9 ലക്ഷം ചോദിക്കുന്നുണ്ട്. അത് 8.5 ലക്ഷം വരെ ലോൺ കയറും.
ലോൺ.
50,000 മുടക്കിൽ നമുക്ക് നല്ല അടിപൊളി ബ്രസനം ഉണ്ടാകാം.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും?
18 നെവറ കിട്ടും.
എന്താണ് മൈലേജ് കിട്ടും?
എന്തായാലും മതി.
ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും, നേരിട്ട് പറയാം.
ഓട്ടോമാറ്റിക്. യെസ്.
ആ, അടുത്തോണ്ടല്ല അടിപൊളി സെലറി ആണല്ലോ.
ഇത് ഓട്ടോമാറ്റിക് തന്നെയാണ്.
സെലറി ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് ചാകര ഉണ്ടല്ലേ?
അതെ.
എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് 2015 മോഡൽ VXI ആണ്.
15 VXI ആണ്.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 78 രൂപ ഓടിയിട്ടുണ്ട്. 8000.
78,000 കിലോമീറ്റർ ഓടിക്കണം.
ആ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഫോർത്ത് ആട്ടോ.
നിലവിലുള്ള അല്ലേ? പക്ഷെ കവറൊന്നും പൊട്ടിച്ചിട്ടില്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്, കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയൊക്കെ അല്ലേ?
യെസ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് 3,70,000 കേട്ടോ.
3,70,000 റുപ്യക്ക് നമുക്ക് ഓട്ടോമാറ്റിക് സെലറിയാണ് കൊടുക്കാം.
യെസ്.
അതെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ, നെഗോഷ്യബിളായി കൊടുക്കും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണ് 3 ലക്ഷം വരെ കൊടുക്കും നമുക്ക്.
കയറും.
ചേർക്കാം.
10-70,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
1.5 കൊടുക്കും.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
2009 മോഡൽ ഡിസയർ ആണ്.
9 മോഡലാണ്, ഡിസയർ ആണ്.
പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടി കേട്ടോ.
ഫുൾ പേപ്പർ ക്ലിയർ ആയത് കൊടുത്തിട്ടുള്ളൂ.
ഇപ്പോൾ പേപ്പർ എടുത്തിട്ടുള്ളൂ. അതെ.
ആ, അലവിലെ കഷ്ണം ചെയ്ത വണ്ടി അല്ലേ?
അതെ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം 1.20-ഓ ആയിട്ട് ഓടിയിട്ടുണ്ട്.
അല്ല ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഫോർത്താണ് കിടക്കണം കേട്ടോ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മേജറൊന്നുമില്ല, ഈ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ, വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
അതെ. മേജറൊന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിനെ ആസ്ക് ചെയ്യണത് 2,10,000 ആണ്. പേപ്പർ എടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ച ആവണുള്ളൂ കേട്ടോ. പുതിയ പേപ്പറാണ്.
ആ, ഫുൾ പേപ്പർ ഇത് കാറ്റ് കഴിഞ്ഞാണല്ലോ അല്ലേ?
ആ, നമുക്ക് അടിച്ചു കൊടുക്കാം.
അടിച്ച് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും, ചൊറുക്കാക്കിയിട്ടാണ് കൊടുക്കും അല്ലേ?
ആ, അതെ.
അപ്പൊ അലവിലെ കെട്ട വണ്ടിയാണ്. എത്ര ചോദിക്കണം? ഒന്ന് 2.10 2.10 അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും.
2.10. 2.10.
ലോൺ കയറുമ്പോ കയറും.
ലോണ് 1 ലാക്ക് കൊടുക്കാം.
1 ലക്ഷം രൂപ വണ്ടി ഇറക്കാം അല്ലേ?
1 ലക്ഷം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിന് 18 കിലോമീറ്റർ സുഖമായിട്ട് എന്തായാലും മതി.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലോ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 സ്വിഫ്റ്റ് കേട്ടോ.
13 മോഡൽ സ്വിഫ്റ്റ് ആണ് അല്ലേ?
VDI വരുന്നത്.
ഇവിടെ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ആട്ടോ.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, മേജറൊന്നുമില്ല.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നുമില്ല. സ്ക്രീന് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടി അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്ത വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിനിവിടെ ആസ്ക് ചെയ്യണത് 3,60,000 റുപ്യാണ്. നമുക്ക് 3 ലക്ഷം വരെ ലോൺ കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
ആ,
വെറും 60,000 മുടക്കിലല്ല അടിപൊളി സ്വിഫ്റ്റാണ് കൊണ്ടുപോകാം അല്ലേ?
സ്വിഫ്റ്റ് ഉണ്ടോ?
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ, മേജറൊന്നുമില്ല.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
ഓക്കെ. ഇതിപ്പോ ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
അതിന് നമുക്കൊരു 18 കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ലീവാണല്ലോ, ബ്ലാക്ക് എഡീഷൻ വണ്ടി, അലവിലൊക്കെ ചെയ്ത വണ്ടി.
ഇത് 2011 മോഡൽ നമ്പറായ വണ്ടി കേട്ടോ.
11 മോഡലാണ്, നമ്പറായ വണ്ടിയാണ് അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
GD വരുന്ന ഓപ്ഷൻ.
GD ആണ്. SP ചെല്ലോ?
ഇല്ലല്ല, GD
GD മാത്രമേ ഉള്ളൂ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
നമ്പറായതാണ്, കിലോമീറ്റർ നോക്കണ്ട. ഇത് മീറ്ററിൽ കാണുന്നത് 1.32 ഉള്ളൂ.
ആ, മീറ്റർ കാർഡ് നമ്മൾ പറഞ്ഞോളൂ അല്ലേ? ഓടിക്കുന്നുണ്ട് അല്ലേ?
ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്, ആറാമത്തെ കേട്ടോ.
ആറോ? ആ, ആറാമത്തെ ഓണർഷിപ്പിലാണ്. വേറെ റീപ്ലേസുകളുണ്ടോ?
ഇല്ല, മേജറൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ചോദിക്കണത് 2,90,000 റുപ്യാണ്.
2.90.
2.90 നെഗോഷ്യബിൾ ആണ്.
എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്ക് 2 ലക്ഷം വരെ ലോൺ കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നെഗോഷ്യബിൾ. ആ, ഇറക്കി കൊടുക്കും, ഇറക്കി കൊടുക്കും.
വെറും 19,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ബ്ലാക്ക് എഡീഷൻ വണ്ടി. ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
അതിന് 18 കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ എന്നാല്.
ഇത് 2013-14 വണ്ടിയാണ്.
13 മോഡല് 14 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ആ,
ഇത് ഓപ്ഷൻ അതുണ്ട്, വീട് തന്നെയാണ്.
ഓപ്ഷൻ വീഡിയോ തന്നെയാണ്, ഡീസൽ കേട്ടോ.
ഓക്കെ. ഓടിക്കണ എത്ര തന്നെ?
ഓട്ടം 1.38 ഓടിയിട്ടുണ്ട്.
ആ,
ഇത് ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസുകൾ?
പിന്നെ സകല വണ്ടി ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്.
ആ, ഓക്കെ. എത്ര ഇക്കണ ഓണർഷിപ്പ് എന്നാലും?
ഇത് നാലേക്കാണ്.
4 ആ ലെവലിലാണ് അല്ലേ? വേറെ മേജർ കാര്യങ്ങൾ അങ്ങനത്തെ റീപ്ലേസുകള് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെക്കാനിക്കലൊക്കെ ഫിറ്റാണ് കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഉഷാറാണ്.
എത്ര ചോദിക്കണെന്നാല്?
ഇതിന് 3,50,000.
3.50.
3.50.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്ക് 3 മുതൽ 3.5 വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാത്രം.
ആ
ഒരു 30,000 മുടക്കിൽ സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
ആ
വേറെ പണി കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയും ചെയ്യാം. ഓക്കെ. അതേമാതിരി അല്ല അടിപൊളി റെനോൾട്ടിന്റെ കിഡ് അല്ലത്, ക്ലിംബർ അല്ലേ?
കിഡ് ക്ലൈംബർ.
ക്ലിംബർ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ 78 ഓടിയിട്ടുള്ളൂ.
70,000 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
1000 cc ആണ് കേട്ടോ.
1000 ആണ് അലവിലെ കമ്പനി വരുന്ന വണ്ടി.
നിലവിലല്ല, വീൽ കപ്പാണ്.
വീൽ കപ്പാണത്?
അതെ, വീൽ കപ്പാണ്.
അല്ലല്ലോ. ആ, വീൽ കപ്പ ഓരോ മോഡലിലെ അല്ലല്ലോ, അലവിയിലാണുള്ളത്.
ആ, അല്ല, വീൽ കപ്പാ.
ഷേ, എന്തല്ലേ ഫുൾ സെറ്റ് ആയിട്ട് വന്ന വണ്ടി. എന്നായിക്കോട്ടെ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒന്നുമില്ല,
എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടി. എത്ര ഓടിക്കണ്ട തന്നെ?
77.
77 ഓടിക്കുന്നുണ്ട്.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ,
എത്ര ചോദിക്കണമെന്നല്ലേ?
ഇവിടെ ആസ്ക് ചെയ്യണത് 2,70,000 നമുക്ക് 2 മുതൽ 2.25 ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, 2.25 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ലോൺ കിട്ടാൻ ചാൻസ്. ടയറും കാര്യങ്ങളൊക്കെ എല്ലാം ഫില്ലാണ് കേട്ടോ.
എല്ലാം ഉഷാറാണ്. 30,000 മുടക്കില് ക്ലൈംബർ ഇറക്കാലോ അല്ലേ? ഫുൾ ക്ലിയർ വണ്ടി.
അതെ.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി കേട്ടനാണല്ലോ, അലവിലൊക്കെ ചെയ്ത ചുരുക്കാക്കിയ വണ്ടി.
യെസ്, ഇത് 2011 മോഡലാണ്.
ആ, 11 മോഡല് VXI ആണല്ലേ?
VXI ആണ് വരുന്നത്. 98 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പാ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് 1.70 കേട്ടോ.
1,70,000 റുപ്യക്ക് അലവിലൊക്കെ ചെയ്ത അൾട്ടോ കേട്ടൺ കൊടുക്കാം.
അതെ, ഒരു 18 ലോൺ നമുക്ക് 1 ലാക്ക് കിട്ടും.
ലോൺ കയറുമ്പോ
ഒരു 18ഒക്കെ മൈലേജും കിട്ടും കേട്ടോ.
18 മൈലേജും കിട്ടും, 1 ലാക്ക് ലോണും കിട്ടും.
ലോണും കിട്ടും.
അപ്പൊ ഒരു 10-50,000 50,000 മുടക്കിലൊക്കെ അൾട്ടോ കേട്ടൺ ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര ഓടിക്കുന്നുണ്ട് തന്നെ?
92.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പോ?
സെക്കൻഡ്.
സെക്കൻഡിലെ നിലയുള്ളൂ അല്ലേ? ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി ഐറ്റനാണല്ലോ.
ഇത് 2009 മോഡലാണ്. സ്പോർട്സ് ആണ് വരുന്നത് കേട്ടോ.
9 മോളിലാണ്, സ്പോർട്സ് ആണ്.
അതെ, നമ്മൾ പുതിയ പേപ്പർ പാർട്ടിക്ക് എടുത്തു കൊടുക്കാം.
എത്ര പേപ്പർ ഉണ്ട്? എടുത്തിട്ടാണ് കൊടുക്കും.
പുതിയ പേപ്പർ ചെയ്ത് കൊടുക്കാം.
ആ, എന്നിട്ട് ഓല ഇവിടുന്ന് വിടുള്ളൂ അല്ലേ?
യെസ്.
എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഓട്ടം ഒന്ന് ചില്ലറുണ്ട്, ഒന്ന് പന്ത്രണ്ടോ ഓടിയിട്ടുണ്ട്.
ആ ലെവലിലെ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഫിഫ്ത്ത് ആണ് കേട്ടോ.
നിലവിലുള്ളത് അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടിയില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്ക് 1.40-ൽ പുതിയ പേപ്പർ ഫിറ്റാക്കി കൊടുക്കാം.
അങ്ങനെയാണല്ലേ?
യെസ്.
1,40,000 ചോദിച്ചുകൊണ്ട് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ, റൂട്ടൊക്കെ ഇറക്കുള്ളൂ, എല്ലാം ചെയ്തിട്ടും കൊടുക്കും.
പുതിയ ടാക്സ്, പുതിയ ഇൻഷുർ, പുതിയ റിന്യൂവൽ ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ലോൺ കയറുന്നാല്
ലോൺ നമുക്ക് ചിലപ്പോൾ ഒരു ഉറപ്പ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എന്തായാലും ഒരു 10-50 റുപ്യ 60 റുപ്യൊക്കെ വണ്ടി ഇറക്കാം.
ഓക്കെ,
പ്രൊഫൈലോ ഇതില്ലേ? 10-50 റുപ്യൊക്കെ നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണല്ലോ അല്ലേ?
അതെ,
പിന്നെ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 14 15 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ, വേറെ പണികളൊന്നും ഇല്ലല്ലോ?
നിലവിലൊന്നുമില്ല കേട്ടോ.
ഓക്കെ, അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
ഇത് 2012 മോഡൽ VDI ആണ് വരുന്നത്.
ആ, 12 മോഡല് VDI വണ്ടിയാണ് അല്ലേ?
ഡീസലാണ്.
ഡീസൽ വണ്ടി.
ഡീസൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.30 അങ്ങനെ ഓടിയിട്ടുണ്ട്.
1.30 ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് നാലാണ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല. നമ്മളോട് ആസ്കിങ് പ്രൈസ് 2,40,000 റുപ്യാണ്
2,40,000 നിങ്ങൾ ചോദിക്കുന്ന വില.
ചോദിക്കണ പോലെ.
അതിലെന്തെങ്കിലും നിങ്ങൾ കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
2012 ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
12 ന്യൂ ഷേപ്പാണ്. 2.40 വെച്ചാൽ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ 2 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
അതെ,
ഒരു 10-40,000 റുപ്യക്ക് വണ്ടി ഇറക്കാം. അത് ന്യൂ ഷേപ്പ് റിറ്റ്സ് ഉണ്ടാവില്ല അല്ലേ?
ഇറക്കി കൊടുക്കാം. ശരി.
വീഡിയോ ആകുമ്പോൾ ഡീസൽ എത്ര കിട്ടും മൈലേജ്?
18 കിലോമീറ്റർ എന്തായാലും മൈലേജും കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും. ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ ഓടിക്കാം അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത വണ്ടി 3 റിറ്റ്സ് ആണല്ലോ. ഇനി ഈ വെള്ള റിറ്റ്സ് തന്നെ 10 മുകളിൽ എങ്ങനെ മുകളിൽ 10 മുകളിലാണ്.
2010ആണ്. ആ, ഇത് VDI തന്നെ കേട്ടോ.
ഇത് ഓപ്ഷൻ തരുന്നത് ഡീസൽ വണ്ടി തന്നെയാണ്. ആ, കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 92 ഓടിയിട്ടുണ്ട്.
92?
92.
ഓണർഷിപ്പുകൾ
ആ, ഇത് ഫോർത്ത് ഓണർഷിപ്പാണ്.
10?
ഫോർത്ത്.
ഫോർത്ത് ഓണർഷിപ്പാണ് നിലവിലുള്ളത് അല്ലേ?
ആ, അതെ.
വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
അല്ല, വേറെ മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ട് അല്ലേ? എത്ര വണ്ടികൾ നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് 10-ന് ചോദിക്കണത് 2.30 കേട്ടോ.
2.30?
ഇനി 10-ന് നമ്മളടുത്ത് 1.70-ന് വേറെ വണ്ടിയുണ്ട് കേട്ടോ. പുറത്തുണ്ട് വണ്ടി വരാണ്ട് കേട്ടോ.
അത് വേറെ ഉണ്ട്. ആ, ഒന്ന് എവിന്റെ റിറ്റ്സ് വേറെ വരാണ്ട് 10 മോഡലാണ്. ഇത് 2.30 ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ, അതെ.
മറ്റേ ആക്സിഡന്റ് എന്തെങ്കിലും
ലൈൻ വൃത്തി കുറവുണ്ട്.
വൃത്തി കുറവുണ്ട്, അതുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞത്. ഇതിന് വേറെ പണികളൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇത് ഡീസലാകുമ്പോൾ 18-20 മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇത് 2014 മോഡലാണ്.
14 മോഡല് റിറ്റ്സ് ആണല്ലേ?
VDI ആണ്, സ്പെഷ്യൽ എഡിഷൻ ആണ് കേട്ടോ.
ആ, വീഡിയോയാണ് സ്പെഷ്യൽ എഡീഷൻ വണ്ടിയാണ് അല്ലേ?
യെസ്.
ഡാഷ്ബോർഡൊക്കെയാണ് ചോപ്പിച്ചോളൂ അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട്. സിക്സ്ത് ഓണർഷിപ്പ് ആണ് കേട്ടോ.
1.10 നിലവിലുള്ളത് അല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ഒന്നുമില്ല, റീപ്ലേസ് മേജർ ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ, അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 3,10,000 രൂപ.
3.10.
ആ, നമുക്ക് 2.5 വരെ ഫിനാൻസും കൊടുക്കാം.
3.10-ൽ 2.5 ലക്ഷം വരെ ഫിനാൻസും കൊടുക്കാം.
ഫിനാൻസും കൊടുക്കാം. അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാറല്ലേ?
ആ,
എന്തായാലും ഒരു 10-60 റുപ്യ 50 റുപ്യക്ക് വണ്ടി ഇറക്കാം. ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടി അല്ലേ?
യെസ്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇപ്പം നിലവിലൊന്നുമില്ല.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണ്, കോഫി കളർ.
ഇത് 2010 തന്നെയാണ്, VDI ആണ് വരുന്നത്.
എങ്ങനെ മുള്ളുണ്ട്? ആ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ.
12 12 ഫാൻസി നമ്പർ ഉണ്ടല്ലോ.
ആ, അതെ.
ആ, അത് വില കൂടുന്നില്ലല്ലോ?
ഇല്ല ഇല്ല.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.33 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ് 2 10?
Ownership second.
Second ownership അല്ല. ഓട്ടം
ഓട്ടം 1.33.
1.33 അല്ലേ? ഓക്കെ. വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ടയറും കാര്യങ്ങളൊക്കെ ഫില്ലാണ്.
എല്ലാം ഉഷാറാണ്. ഇന്ത്യയിൽ കാര്യങ്ങൾ അതും ഉഷാറാണ്.
ആ,
എത്ര ഈ വണ്ടി ചോദിക്കുന്നുണ്ട്?
2.30ആണ് ആസ്ക് ചെയ്യണത്. ഇനി ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
2.30 ചോദിക്കുന്നുണ്ട്.
ആ,
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യം മാത്രം കയറും?
ലോൺ നമുക്ക് 1.5 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്നാലും കയറും. അതിന്റെ ഒപ്പം ബുള്ളറ്റ് കൊടുക്കുമോ?
ചാൻസ് ഉണ്ട്. ബുള്ളറ്റില്ല.
കൊടുക്കും. ആ, ബുള്ളറ്റും കൊടുക്കും അല്ലേ? ആ, ആവശ്യക്കാർ വിളിച്ച് ഏതും കൊടുക്കും. അതാണ്. ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
18 കിലോമീറ്റർ മൈലേജ് കിട്ടും കേട്ടോ.
എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പൊ വീറോട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലെ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.